Hello, good morning, good afternoon, പിന്നെ ഗുഡ് ഈവനിങ് അല്ലേ? നാട്ടിലിപ്പം ഈവനിങ് ആയില്ലേ? അപ്പം എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ നമുക്കും കുഴപ്പമില്ല എന്ന് പറയാം. അതിനിടയ്ക്ക് ഞാനൊരു ചായ വെച്ച് ചായ വെച്ച് എന്തിനോ വേണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞപ്പോൾ അത് തിളച്ച് തൂവി ഇവിടെ മുഴുവൻ നാശമായി. ശരി, പിന്നെ വേറെ എന്താണ് എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ, അതോ വെയിലാണോ? ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഡിഗ്രി ചൂടുണ്ട് കേട്ടോ. ഭയങ്കര സഹിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഇനി മുപ്പത് ഡിഗ്രിയൊക്കെ വരുമെന്ന് പറയുന്ന കേട്ട്. എൻ്റെ അമ്മ എങ്ങനെ സഹിക്കുമോ നാട്ടിലൊക്കെ? എന്നാലും സമ്മതിക്കണം അല്ലേ? ദേ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷത്തെ ഒരു ഇത് സമ്മറിൽ ഇങ്ങനെ കൈയെല്ലാം കണ്ടോ, ഈ ജാക്കറ്റും ഒന്നും ഇടണ്ടല്ലോ അങ്ങനെ എന്താണ്. പിന്നെ കാലും കൈയും എല്ലാം ഇങ്ങനെ ഇപ്പോൾ രണ്ട് കളറായിട്ടായിരിക്കുന്നത് ദേ ഇവിടെയൊക്കെ. അപ്പോൾ പിന്നെ എന്താണ്, അങ്ങനെയൊക്കെയാണ്. നല്ല ചൂടാണ് കേട്ടോ. ഓ പിന്നെ അപ്പം ഞാൻ എന്നാൽ ഓർ ഓ അതെല്ലാം ഉണ്ട് അതിനകത്തോട്ട് വീണ്. അരിച്ചെടുക്കാനായിട്ട് മടിച്ചിട്ടാണ് ഈ പണി കാണിക്കുന്നത്. പിന്നെ എനിക്ക് എല്ലാത്തിനും മടിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണെന്നറിയാമോ പരിപാടി? അപ്പോൾ കുറച്ച് കോവയ്ക്കയുണ്ട്, അത് നമുക്ക് മെഴുക്കുവരട്ടി. കോവയ്ക്കയും പിന്നെ ചേനയുണ്ട്, ഒരു കുഞ്ഞ് പീസ് ചേനയുണ്ട്. ദേ ഈ പ്ലേറ്റിൻ്റെ റിഫ്ലക്ഷൻ കാരണമാണ് ഒരു കണ്ടോ, ദേ ഒരു കുഞ്ഞു കഷ്ണം അതിരുന്ന് കേടായി കേടായി പോയി. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇനിയും അത് പോകുന്നതിന് മുമ്പേ, ഇത് പൊന്ന് വിലയല്ലേ, പോകുന്നതിന് മുമ്പേ നമുക്കത് എടുത്ത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അതും കോവയ്ക്കയും പിന്നെന്തുവാ ഒരു മുറി കായുണ്ട്, കായ ഏത്തക്കായില്ലേ അതുണ്ട്. അതെല്ലാം കൂടെ ഒരു മിക്സഡ് മെഴുക്കുവരട്ടി. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വേറെ എന്താ, ഇടയ്ക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ജോലിക്കൊരു ഉഷാറില്ല. ഞാനൊരു നല്ലൊരു പാട്ട് ഓർത്തായിരുന്നേ. അത് ഞാൻ രാവിലെയൊക്കെ അത് ഓർത്ത് പാടിക്കൊണ്ട് നടന്നു. ഒരു സെമി ക്ലാസിക്കലാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഞാൻ ആ ആ പാട്ട് തന്നെ. അത് ഞാൻ ഇപ്പം പെട്ടെന്ന് ഓർമ്മ വന്നു. ഞാൻ കാട്ടിലെ പാഴുമ്പളൊക്കെ പോലെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ് ആറാട്ടിനാനകൾ എഴുന്നള്ളി ആ പാട്ട്. ആഹ്ലാദ സമുദ്രം തിരതല്ലി ആറാട്ടിനാനകളെഴുന്നള്ളി. ഓ, ഇച്ചിരി പാടുവിടും. ആനന്ദ ഭൈരവി ആനന്ദ ഭൈരവി രാഗത്തിൻ മേളത്തിൽ അമ്പലത്തുളസികൾ തുമ്പിതുള്ളി ആറാട്ടിനാനകളെഴുന്നള്ളി. എൻ്റെ അമ്മോ. അത് വേണ്ടല്ലേ, കൂടുതൽ അങ്ങോട്ട് പോകണ്ട. അയ്യോ. അപ്പം അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്. പിന്നെ ഈ സെമി ക്ലാസിക്കലൊക്കെ ഒത്തിരി ഉണ്ട് എനിക്കിഷ്ടപ്പെട്ട പാട്ടുകൾ. ഏഴ് സ്വരങ്ങളും തഴുകി വരും ഒരു ഗാനം, ഗാനം ദേവഗാനം, അഭിലാഷ ഗാനം, മാനസവീണയിൽ കരപരിലാളന ജാലം ജാലം ഇന്ദ്രജാലം അതിലോല ലോലം ഏഴു സ്വരങ്ങളും തഴുകി വരും ഒരു ഗാനം. ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിനമൃതമഴ. ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിനമൃതമഴ ചൊരിയുമളവിൽ.
ഓ, അത്രയേ ഉള്ളൂ കേട്ടോ. അയ്യോ ക്ഷമിക്കണേ. ലാളനജാലം ജാലം ഇന്ദ്രജാലം അതിലോല ലോലം ഏഴു സ്വരങ്ങളും തഴുകി വരും ഒരു ഗാനം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. പാട്ട് നല്ല പാട്ടുകളല്ലേ അതൊക്കെ, പഴയ പാട്ടുകൾ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അറിയാവോ എന്തോ, പക്ഷേ എക്കാലത്തെയും ഹിറ്റ് പാട്ടുകളാണ്. പിന്നെ അപ്പം നമ്മുടെ ചേനയൊക്കെ ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുക്കാം അല്ലേ. പിന്നെ പിന്നെന്താണ്, സോ ഇന്നെനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. അബദ്ധം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ ഇന്ന് ഈ ജോലിക്ക് പോകുമ്പോൾ ഒരു ബാഗ് കൊണ്ടുപോകും, പിന്നെ വേറെ പുറത്തോട്ട് പോകുമ്പോൾ വേറൊരു ചെറിയ ബാഗ് എടുത്തുകൊണ്ട് പോകും, അങ്ങനെയായിരുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഒരിടത്ത് പോയിട്ട് രാവിലെ ഒമ്പത് തൊട്ടാണ് എൻ്റെ പാസ് അലൗഡുള്ളൂ, ഒമ്പത് മണി തൊട്ട്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ ബസ്സിന് വരേണ്ടി വന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇങ്ങനെ ഫോണിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ബസ് വന്നു. പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് കൈ നീട്ടി ബസ് നിർത്തി, ബസ്സേ കയറി. ആ ബസ് നിർത്തി അപ്പോഴേക്കും ബസ് നിർത്താൻ വന്നപ്പോഴേക്കും ഞാൻ എൻ്റെ ബാഗിനകത്ത് തപ്പി, എൻ്റെ പാസും കാണുന്നില്ല, ബാങ്ക് കാർഡും ഒന്നും കാണുന്നില്ല. വെപ്രാളപ്പെട്ട് ഞാൻ എല്ലാ ബാഗിൻ്റെ എല്ലാ അറകളിലും എല്ലാം തപ്പി നോക്കി, കിട്ടി. അവസാനം ബസ്സേ കയറി. ബസ്സേ കയറി നമ്മൾ കാർഡ് പഞ്ച് ചെയ്യണമല്ലോ ബസ്സിൽ കയറുമ്പോഴേ, കണ്ടക്ടറും ഒന്നുമില്ലല്ലോ ബസ്സിൽ, ഒരു ഇത് മെഷീനുണ്ട്, അതിൽ നമ്മൾ അവിടെ നമ്മൾ ഇത് കാർഡ് ഇങ്ങനെ അതിൽ ടച്ച് ചെയ്യണം. അപ്പം പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, ഇങ്ങനെ ഈ കാർഡിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴേക്കും അങ്ങനെ എനിക്ക് കാർഡിൽ പൈസയൊന്നും ആകത്തില്ല. അപ്പം ഞാനിങ്ങനെ ഡ്രൈവറുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ബാഗിനകത്തെല്ലാം തപ്പുക. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് പ്ലീസ് പോയി സിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനിങ്ങനെ തപ്പുന്നുണ്ട്. പിന്നെ അവസാനം ഞാൻ ഒരു താങ്ക്സൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയിരുന്നു. ഇരുന്നിട്ടും ബാഗിനകത്ത് തപ്പുക എവിടെയേലും ഉണ്ടോ. പക്ഷെ അത് എടുത്ത് വെച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല, അത് ഉപയോഗിച്ചതായിട്ടൊന്നും ഓർക്കുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഒരു താങ്ക്സൊക്കെ പറഞ്ഞ് ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങി. ഇറങ്ങി പെട്ടെന്ന് വന്ന് ഡോറ് തുറന്നു. മറ്റേ ബാഗ് എൻ്റെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓടി വന്നത്. അപ്പോൾ മറ്റേ ബാഗിൻ്റെ ഇതിനകത്ത് നോക്കിയപ്പം കാർഡെല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. സമാധാനമായി. ഞാൻ വിചാരിച്ചു ബാങ്ക് കാർഡൊക്കെ കാണാതെ പോയാൽ അതിനകത്തുള്ള പൈസയൊക്കെ അവർക്ക് ഇത് മുപ്പത് പൗണ്ട് വരെ ഏതാണ്ട് നമ്മളെ ഇത് പിന്നും ഒന്നുമില്ലാതെ എടുക്കാം. ഇത് ടില്ലിലൊക്കെ ആണേലും എവിടെയെങ്കിലും ടച്ച് ചെയ്യുമ്പോഴേക്കും പൈസ നമുക്ക് ഇങ്ങെടുക്കാമല്ലോ. അപ്പോൾ അതിന് പിൻ നമ്പറൊന്നും വേണമെന്നില്ല. അങ്ങനെ പല പ്രാവശ്യമായിട്ട് എടുത്താൽ പോരെ, ആരെങ്കിലും എടുക്കുന്നവരല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ അവർ ചിലപ്പോൾ എടുത്തെങ്കിലോ. അങ്ങനെ പേടിച്ചും വരുമായിരുന്നു. എനിക്ക് എപ്പോഴും ഇങ്ങനെ കാണാതെ പോക്കുള്ളതാണ്. ചിലപ്പം ഈ ജാക്കറ്റിൻ്റെയൊക്കെ പോക്കറ്റിൽ വെച്ചിട്ട് കാർഡ് എടുക്കുമ്പോഴേക്കായിരിക്കും വേറെ വേറെ എന്തെങ്കിലും പോക്കറ്റിനകത്തുനിന്ന് ഇങ്ങനെ എടുക്കുമ്പോഴായിരിക്കും ഈ കാർഡ് ചിലപ്പം താഴോട്ട് പോകും. എനിക്ക് ഒത്തിരി പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ പിന്നെ വീണ്ടും അപ്ലൈ ചെയ്തു, അവരതിൻ്റെ ഇത് പിന്നെ അവർ ക്യാൻസൽ ചെയ്തു, മറ്റേ വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഫോട്ടോയൊക്കെ ഉള്ള കാർഡാണ് അത്. പക്ഷേ ഇപ്പോൾ അവർ കാണുന്നില്ലല്ലോ, അത് ടച്ച് ചെയ്താൽ ഡ്രൈവർമാരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുമല്ലോ. അങ്ങനെ അങ്ങനെ എനിക്ക് ഒത്തിരി പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത് അപ്ലൈ ചെയ്ത് കാർഡ് പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചക്കകം വീണ്ടും അത് വരും. അതുവരെ പിന്നെ ഞാൻ പൈസ കൊടുത്ത്, പൈസയല്ല മറ്റേ ഓയിസ്റ്റർ കാർഡ് ഉപയോഗിച്ച് വേണം യാത്ര ചെയ്യാനായിട്ട്, അത് മറ്റേത് കിട്ടുന്നിടം വരെ. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോ കാര്യങ്ങൾ. ചിലപ്പം ചിലപ്പോൾ ഓർമ്മ കിട്ടത്തില്ല എവിടെയാണ് വെച്ചിരിക്കുന്നത്, ഞാൻ എടുത്തായിരുന്നോ. പിന്നെ എന്നിട്ട് ഭയങ്കരമായിട്ട് വെപ്രാളവും പേടിയാ, എൻ്റെ ദൈവമേ എവിടെ പോയി, അങ്ങനെയൊക്കെ. ഒരു പ്രാവശ്യം ഇതുപോലെ എൻ്റെ കാർഡ് കാണാതെ പോയപ്പം, ഫസ്റ്റ് ടൈം എൻ്റെ കാർഡ് ഇങ്ങനെ കാണാതെ പോയപ്പോൾ അത് ഞാൻ എവിടെയോ വെച്ച്, റോഡിലെവിടെയോ വെച്ചിട്ട് അത് വേറെ ആർക്കും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഉപയോഗിക്കാൻ നിയമമില്ല. അതുകൊണ്ട് അവരെന്തെടുത്ത് അവിടുത്തെ നമ്മളുടെ ഒരു ലോക്കൽ ഏരിയ ഉണ്ടായിരുന്നു, അവിടുത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഇംഗ്ലീഷുകാരുടെയും ഇംഗ്ലീഷുകാർ ഇങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട് അതിനകത്ത്. ഇങ്ങനെ നമ്മളൊക്കെ ആഡായിട്ടുണ്ടെങ്കിൽ ഞാനില്ല അതിനകത്ത്. അപ്പം ഇങ്ങനെ ഒരു കാർഡ് ഇട്ടിട്ട് ഫോട്ടോ ഇട്ട് ഗ്രൂപ്പിൽ, എൻ്റെ കാർഡ് ഇതുപോലെ കാർഡ് പോയെന്നൊക്കെ പറഞ്ഞു, അല്ല സോറി കാർഡ് ആരുടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ അഡ്രസ്സ് പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അതിനകത്തുണ്ടായിരുന്നു, എൻ്റെ ദൈവ ദൈവാധീനത്തിന്. അപ്പോൾ അവർ ഈ കാർഡ് കണ്ടപ്പോഴേ മനസ്സിലായി എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ. അന്നേരം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ ഓയിസ്റ്റർ കാർഡ് ഫ്രീഡം പാസ് കാണാതെ പോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്, എവിടെ കിട്ടിയ? അപ്പം പറഞ്ഞു ഈ ഗ്രൂപ്പിലൊരാൾ ഇങ്ങനെ ഒരു ഇതിട്ടിട്ടുണ്ട്. ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ചേച്ചിയാണോ എന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, അയ്യോ അത് ഞാൻ തന്നെ എൻ്റെയാ. അപ്പോൾ എന്നെ എടുത്ത് കാണിച്ച് ഫോട്ടോ കാർഡ് എടുത്ത് അവരിങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഞാൻ തന്നെ എൻ്റെ തന്നെയാണ്, കാണാതെ പോയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അഡ്രസ്സ് കൊടുക്കണം, ഇവരുടെ കൊടുക്കത്തില്ല. അപ്പോൾ കാണാതെ പോയ ആളുടെ അഡ്രസ്സ് കൊടുക്കണം, എങ്കിലേ ഉള്ളൂ അവരത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തിട്ട്, അപ്പോൾ ഞാനില്ലായിരുന്നു ഇവിടെ, ഞാൻ എൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. അവർ അവിടെ നിന്ന് എവിടുന്നോ എവിടെയോ ഉള്ളവരാണ്. അവരാ പാസ് കൊണ്ടുവന്ന് കാർഡ് കൊണ്ടുവന്ന് എൻ്റെ ഈ ഈ ലെറ്റർ ഇതിനകത്ത് ഡോറിൽ ഇതിനകത്തിട്ട് അങ്ങനെ എനിക്ക് ആ കാർഡ് തിരിച്ചു കിട്ടി. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കാണാതെ പോയി. പിന്നെ അതൊന്നും ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ പോയില്ല. പിന്നെ വേറെ അപ്ലൈ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ചേനയൊക്കെ അരിഞ്ഞു വെച്ചു. ചേനയും കായും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ദേ ഈ കോവയ്ക്കയും കൂടെ അതിൻ്റെ കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. ഈ കത്തിക്കൊരു മൂർച്ചയില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് ഇതൂടെയൊക്കെ അരിഞ്ഞെടുക്കാം അല്ലേ. ഈ കോവയ്ക്കയൊക്കെ ഈ ഷുഗർ ഉള്ളവർക്ക് നല്ലതാണെന്ന് പറയുന്നേക്കാം അല്ലേ. കോവയ്ക്ക പച്ചയ്ക്ക് തിന്നാം. അപ്പം നാളെ നാളെ എനിക്ക് ഒരു ഫിസിയോയുടെ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. നാളെ ജി പി പോകണം. പിന്നെ എന്തൊക്കെയാണ്? ഈ കത്തിക്ക് നല്ല മൂർച്ചയാണ്, മറ്റേ കത്തിക്ക് മൂർച്ചയില്ല. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ.
ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. നേരം ചാർത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാത്മീകങ്ങൾ തകർന്നു വീണു. നീറം ചാർത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാത്മീകങ്ങൾ തകർന്നു വീണു. വിരഹത്തിൻ വീണ പാടി വിധിയാരറിഞ്ഞു. മുഖം മൂടിയണിഞ്ഞിട്ടും മിഴിച്ചെപ്പിൻ മുത്തുകളെ മറയ്ക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണേ ഈ പാട്ടുകൾ പാടുന്നത്. ആർക്കും എന്താ പറയുന്നത്, ബോറൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ? പാട്ടിഷ്ടപ്പെടാത്തവരാരാ അല്ലേ? പക്ഷേ എൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാവോ? അപ്പം നന്നായിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ പാനൊക്കെ അടുപ്പിൽ വെച്ചു. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുകൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് അതൊന്ന് ചൂടാകട്ടെ, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഞാനിതുപോലെ എണ്ണ ഒഴിച്ചേച്ച് അന്നേരം കടുക് ഇടും. എനിക്ക് അത്രയ്ക്ക് ക്ഷമയില്ലെന്നുള്ളതാണ് ചില ചില കാര്യങ്ങൾക്ക്. അപ്പോൾ കടുകിടാം അല്ലേ? അപ്പം സമയം അങ്ങനെ അങ്ങ് പോവുകയാണ്, ഓടിക്കൊണ്ടിരിക്കുക മണിക്കുട്ടി. നോക്കട്ടെ, ആ ചൂടായിട്ടുണ്ട്. ഓക്കേ, അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടി. നമുക്കിനി സവാള ഇടാം അല്ലേ? സവാളയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് ഇടാം. പിന്നെ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒരു ബാക്കി സവാളയും കൂടെ, അല്ലെ പിന്നെ ഓ സോറി, അല്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്ന് പോകും. പെട്ടെന്നൊന്ന് കൈയെടുക്കട്ടെ, അപ്പോൾ താഴെ പോയി. ഇനി അതായിട്ട് ഇനി ബാക്കി വെച്ചിട്ട് ഇനി അതവിടെ ഇരുന്ന് കേടായി പോകും. എന്തിനാ അല്ലേ വെറുതെ കളയുന്നത്. അപ്പോൾ ഒരു സവാള ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ കായും ചേനയെല്ലാം കൂടെ ഇടാം. അല്ല, അതിന് മുമ്പേ ഉണ്ടല്ലോ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, മറ്റേ മറ്റേ മുളക് പൊടി ഇടണ്ട. അപ്പോൾ നമുക്ക് ഈ കായും ചേനയും കൂടെ ഉണ്ടായിരുന്നല്ലോ, അതങ്ങോട്ടിടാം. അപ്പോൾ അതിനല്ലേ ഇച്ചിരി വേവ് കൂടുതൽ. അപ്പോൾ അത് നമുക്കതൊന്ന് ഇച്ചിരി നേരം മൂടി വെക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. കറിവേപ്പില ഇട്ട് പിന്നെ ഇനി നമുക്ക് ഈ കോവയ്ക്കയും കൂടെ അങ്ങോട്ട് ഇടാം. കണ്ടോ, കാണാമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ കോവയ്ക്കയും കൂടെ ഇട്ടു. ഞാൻ ഉപ്പ് ഇട്ടില്ലായിരുന്നു കേട്ടോ, കുറച്ച് ഉപ്പും കൂടെ ഇടണം. എന്നിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം.
ഇനി നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അത് ഇരുന്ന് പതുക്കെ ഇരുന്ന് വേവട്ടെ. ഓക്കെ, തീയൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ.